ഇനി നിങ്ങൾ നോക്കൂ, വലിയൊരു കംപ്ലൈന്റ്, അള്ളാഹ്ക്ക് മുഖമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇവരെ അള്ള പിന്നെ എങ്ങനെ? കയ്യില്ലാത്ത, കണ്ണില്ലാതെ കാണുന്നവൻ, കാതില്ലാതെ കേൾക്കുന്നവൻ, അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു മുട്ടിക്കണ്ടം, ഒന്നുമില്ലാത്തൊരു മുട്ടിക്കണ്ടം. അങ്ങനെ വിശ്വസിക്കുന്നത് അപ്പൊ യഥാർത്ഥ വിശ്വാസം. എന്നാ സുഹൃത്തുക്കളെ, ഖുർആനിലില്ലേ വജ്ഹുല്ലാന്ന്, അള്ളാഹുടെ മുഖം എന്നില്ലേ? പക്ഷേ അള്ളാഹുടെ മുഖം എന്ന് പറഞ്ഞാൽ എന്റെ മുഖം പോലേനാ, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം പോലേനാ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും സൃഷ്ടികളുടെ മുഖം പോലെയാണോ? അല്ല. പിന്നെ എങ്ങനെയാണ്? അള്ളാഹുവിന് അനുയോജ്യമായ മുഖം. അതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞൂടാ. എന്നാ ഉണ്ട് എന്ന് വിശ്വസിക്കണ്ടേ? ഉണ്ട്. നിഷേധിച്ചാലോ കുഫറാണ്. നേരത്തെ ഞാൻ വായിച്ചില്ലേ സുന്നി വോയിസ്, നിഷേധിക്കൽ കുഫറാണ്, വിശ്വസിക്കൽ നിർബന്ധമാണ്, ചോദ്യം ചെയ്യൽ ബിദ്അത്താണ്. എത്ര കൃത്യാണ്, എത്ര കൃത്യാണ്. നിങ്ങൾ നോക്കൂ, ഇവര് തന്നെ വജ്ഹുല്ലാനെ പറ്റി പറഞ്ഞാൽ എന്താണ്? നേരത്തെ ഇവര് സാധാരണ ഓതും, നമ്മൾ സാധാരണ പറയലുണ്ട്, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ ഭൂമുഖത്തുള്ളത് എല്ലാം നശിക്കും, അല്ലാഹുവിന്റെ തിരുമുഖം മാത്രം ബാക്കിയാകും എന്ന് പറയുമ്പോ ഈ ബിദ്അത്തിന്റെ കക്ഷികൾ പരിഹസിക്കാറുണ്ട് നമ്മളെ നോക്കിയിട്ട്. മുജാഹിദിന്റെ അള്ളാഹ് എന്ന് പറഞ്ഞാൽ എല്ലാം നശിച്ചു പോകും, അവസാനം ഒരു മുഖം മാത്രം ബാക്കിയാകുന്ന അള്ളയാണ്. അങ്ങനെ ഏതുപോലെ എന്നിട്ട് അയാളിങ്ങനെ കാണിക്കും ഐസ് ഈമ്പണത്. ഐസ് ഇങ്ങനെ കുട്ടികൾ ഈമ്പി ഈമ്പി അവസാനം ഐസൊക്കെ തേഞ്ഞ് തേഞ്ഞ് എല്ലാം നശിച്ച് അവസാനം കോല് കയ്യില്. ഇതുപോലെ വഹാബിന്റെ അള്ള അങ്ങനെയാണ് പറഞ്ഞിട്ട് കോലിങ്ങനെ കാണിക്കും, വെറും മുഖം മാത്രം, ബാക്കിയൊക്കെ നശിച്ചു പോയി. സുഹൃത്തുക്കളെ, നമ്മൾ എന്താ വിഷയത്തിൽ പറയണത്? അള്ളാഹു സുബ്ഹാനഹു തആല എന്നെന്നും ബാക്കിയുള്ളവനാണ്. അവന്റെ മുഖം എന്ന് പറയാൻ പാടില്ലേ? അള്ളാഹുടെ മുഖം എന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പാടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ട്രാൻസ്ലേറ്റ് ചെയ്തത്? ഈ കാണുന്നത് നിങ്ങളുടെ പുസ്തകമാണ് യഹ്യാ ഉലൂമുദ്ദീൻ. യഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറഞ്ഞാൽ ആരാ പരിഭാഷപ്പെടുത്തിയത്? ഇമാം ഗസാലിയുടെ പുസ്തകമാണ്. പരിഭാഷപ്പെടുത്തിയതോ MV Kunjahammed മൗലവി. ഈ MV Kunjahammed മൗലവി പരിഭാഷപ്പെടുത്തിയ ഈ യഹ്യ ഏറ്റവും നല്ല പുസ്തകമാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ആര്? റിസാല വീക്കിലിയിൽ. റിസാല വീക്കിലിയിൽ ഇതിനെ പരിചയപ്പെടുത്തുന്ന മധുഹെന്ന് കേട്ടോളൂ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലിയുടെ പ്രസിദ്ധമായ യഹ്യാ ഉലൂമുദ്ദീൻ മലയാളത്തിൽ വിവർത്തനം ചെയ്തത് പ്രസിദ്ധ മതപണ്ഡിതൻ മർഹൂം അൽഹാജി MV Kunjahammed മൗലവി ആണ്. ഇതിന്റെ പോരിശ കേട്ടോളി. മലയാളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാം മതഗ്രന്ഥമാണ് യഹ്യാ ഉലൂമുദ്ദീൻ. മലയാളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാം മതഗ്രന്ഥമാണ് യഹ്യാ ഉലൂമുദ്ദീൻ. അപ്പൊ ഇനി സംശയമൊന്നും വേണ്ടല്ലോ, ഇത് മൗലവിന്റെ ബുക്കാന്ന് പറയണ്ട. ഇവിടെ മൂപ്പർക്ക് പണി എന്താണെന്നറിയോ? ചില മൗലന്മാരെ പരിപാടി എന്താ അറിയോ? നമ്മൾ എവിടെ പ്രസംഗിച്ചാലും പറയും അതൊക്കെ മൗലവിമാര് കള്ളം പറയുന്നതാണ്.
ഞങ്ങൾക്കങ്ങനെ ഒരു വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ കുപ്പിയിലാക്കും. അതിനാണ് നിങ്ങളെ കൊണ്ട് കള്ളം പറയിപ്പിക്കാത്ത യന്ത്രങ്ങളാ ഈ ആധുനിക ലോകത്തുള്ളത്. എടുത്തങ്ങനെ കാണിക്കും, ഞങ്ങളങ്ങനെ വായിക്കും. നിങ്ങൾ കുറിച്ച് വെക്കുക, മറുപടി ഉണ്ടെങ്കിൽ പറയാ. ഒന്നുകിൽ ഞങ്ങൾ അങ്ങനെ എഴുതിയിട്ടില്ല എന്ന് പറയാ, അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട് ഞങ്ങൾക്കത് ബാധകല്ല എന്ന് പറയാ, അല്ലെങ്കിൽ മൂന്നാമത്തെ ഒന്ന് പറയാ. അങ്ങനെയല്ലോ, അതാണ് മാന്യത. അപ്പൊ സുഹൃത്തുക്കളെ, എന്താ അതിൽ എഴുതിയത് കേട്ടോളി. നമ്മൾ ഓതുന്ന അതേ ആയത്ത്, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. റിസാല പരിചയപ്പെടുത്തിയ ഇസ്ലാം മതത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥം എന്ന് പരിചയപ്പെടുത്തിയ പുസ്തകത്തിൽ കൊടുത്ത അർത്ഥം കേൾക്കണ്ടേ? മുജാഹിദ് മൗലവിമാര് കൊടുക്കുന്ന അതേ അർത്ഥല്ലേ നിങ്ങളും കൊടുത്തത്? സംശയമുണ്ടെങ്കിൽ കേട്ടോ, എന്താ അർത്ഥം? ഭൂമുഖത്തുള്ളതെല്ലാം നശിച്ചു പോകുന്നതായിരിക്കും, മഹത്വത്തിന്റെയും ആദരവിന്റെയും നാഥനായ നിന്റെ രക്ഷിതാവിന്റെ മുഖം അല്ലാതെ മറ്റൊന്നും അവശേഷിക്കുകയില്ല. ഖുർആൻ ശരീഫേ, ഖുർആൻ ശരീഫ് എന്ത്? നിന്റെ രക്ഷിതാവിന്റെ മുഖമല്ലാതെ മറ്റൊന്നും അവശേഷിക്കൂല. നിങ്ങളിത് എഴുതുമ്പോ നിങ്ങളുടെ മനസ്സിലുള്ള അള്ളാ ഐസ് പോയ കോലാണോ? ഐസ് പോയ കോലാണോ? ആണെങ്കിൽ നിങ്ങൾ അള്ളാഹിനോട് തൗബ ചെയ്യുക. ഞങ്ങൾ എഴുതുന്ന ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. ഞങ്ങൾ പറയും പോലൊക്കെ നിങ്ങളും പറയുക. എന്നിട്ട് അടി ചെണ്ടക്ക് പണം ആരാർക്ക്? നമ്മക്ക് പണം, മറ്റവർക്ക് അടി. എന്നിട്ട് ജനങ്ങളങ്ങനെ തെറ്റിദ്ധരിപ്പിക്കും, കണ്ടോ മുജാഹിദിന്റെ അള്ളാഹ്ക്ക് മുഖണ്ട്, നിങ്ങൾ അള്ളാഹ്ക്ക് മുഖല്ലേ? ഇല്ലെങ്കിൽ എന്തിനാ ഏറ്റവും വലിയ ഇസ്ലാമിക ഗ്രന്ഥം എന്ന് പറഞ്ഞ യഹിയയിൽ നിങ്ങൾ ഇങ്ങനെ അർത്ഥം കൊടുത്തത്? ഇത് ഞങ്ങൾ കൊടുത്ത അർത്ഥമല്ലല്ലോ, നിങ്ങളെ മൗലവി മുസ്ലിയാർ കൊടുത്ത അർത്ഥല്ലേ? ഏത്? MV Kunjahammed മൗലവി. മൗലവി നോക്കുമ്പോ മുജാഹിദ് മൗലവിയാന്ന് വിചാരിക്കണ്ട, നിങ്ങളുടെ റിസാലയിലല്ലേ പരസ്യം കൊടുത്തത്. എന്നിട്ട് നിങ്ങൾ ജനങ്ങളെ പൊട്ടീസാക്കുക, കണ്ടോ മുജാഹിദിന്റെ അള്ളാഹ് എന്ന് പറഞ്ഞാൽ മുകളിലെ അള്ളയാണ്, കയ്യുള്ള അള്ളയാണ്, ഇറങ്ങുന്ന അള്ളയാണ്, കാലുള്ള അള്ളയാണ്, ഇതൊക്കെ നിങ്ങളും പറഞ്ഞതാ. ഇനി സുഹൃത്തുക്കളെ, നമ്മള് സാധാരണ ഇപ്പൊ നമ്മൾ വിശദീകരിച്ചല്ലോ. ഇപ്പൊ അള്ളാഹിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസത്തെ ഇവർ കളിയാക്കുന്നതിൽ അർത്ഥമല്ലാന്നാ ഞാൻ പറയണത്. അള്ളാഹുവിനെ കുറിച്ച് മുജാഹിദുകൾ ജനങ്ങളെ പഠിപ്പിക്കുന്നതൊക്കെ അള്ളാഹുവും അവന്റെ റസൂലും അംഗീകരിച്ച കാര്യ. അതിലപ്പുറം ഒന്നും മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിക്കാനും കഴിയില്ല. ഇലാ യൗമിൽ ഖിയാമ സാധ്യല്ല. ഇത് ഖബർസ്ഥാനിലെ വെല്ലുവിളിയൊന്നുമല്ല. ഈ രൂപത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലായി പറയുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, അള്ളാഹിനെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. ഇവര് വിശ്വസിക്കുന്നതോ അള്ളാഹുവിലേക്ക് ഒരാളാണ്ട് അടുത്തു കഴിഞ്ഞാൽ അയാൾ സമ്പൂർണ്ണ മനുഷ്യനാവും.